ഓർമ്മ മാത്രമല്ല ലോകത്തിലെ സമാധാന എല്ലാം ഹൃദയങ്ങളെ ഒക്ടോബർ മഹാത്മാ ഗാന്ധിയുടെ ജന്മദിനം ലോക മനസ്സിൽ സത്യത്തിന്റെയും അഹിംസയുടെയും ഗാന്ധിജി ഇന്ന് വീണ്ടും ഉയർക്കുകയാണ് ജനകോടികളുടെ മനസ്സിൽ എന്ന സമാധാന സന്ദേശമായി ¡Vamos! ും പറയുന്നതും ചെയ്യുന്നതും ഒന്നാകുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം അയാൾ തിരിച്ചറിയുന്നത് തിരിച്ചറിഞ്ഞു മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ എന്ന അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്നും ഊർന്നു വീണതാണ് ഭാരതത്തിന്റെ രാഗവും താളവും തന്റെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും സത്യാഗ്രഹത്തിലും വെളിപ്പെടുത്തിയ ഗാന്ധിജിക്ക് ധാരാളം ശിഷ്യഗണങ്ങളുണ്ടായി സർദാർ വല്ലഭായ് പട്ടേൽ മീനാ ബഹൻ സി എംസ് രവിശങ്കർ തുടങ്ങിയ പ്രമുഖർ അധ്യാപകരായപ്പോൾ ഗാന്ധിജി കാലം രുചിച്ചറിഞ്ഞ ഇന്ത്യയുടെ നമുക്ക് സേവന ഗാന്ധിപകരായപ്പോൾ മുൻപിത് സേവനമായിരുന്നു മുറ്റത്തെയും കടലാസ് പറയും പുല്ലുപറിച്ചും മാത്രം നമ്മൾ ആചരിക്കരുത് ഭാരതീയ സാമൂഹിക യും തുടച്ചു നീക്കുന്നതിനും ഈ ഗാന്ധിജയന്തി ദിനത്തിൽ നമുക്ക്